ഇതൊരു ബ്ലൗസ് പീസല്ല, ഒരു നൈറ്റി ഇടയില്ലേ, ഇത് അജരക്കിൻ്റെ തുണിയാണ്. ഒരു ഉടുപ്പ് തയ്ച്ചതിൻ്റെ മിച്ചമാണ്. നമുക്ക് ഒരു കട്ടിങ് ബ്ലൗസ് പെർഫെക്റ്റായിട്ട് എങ്ങനെ വെട്ടി തയ്ക്കാം എന്ന് നോക്കാം. ഞാൻ ആദ്യമേ വെട്ടണത് കാണിച്ചു തരാം, ഇതിനു മുമ്പും കാണിച്ചിട്ടുണ്ട്, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. ഇതുപോലെ ചെയ്താൽ കറക്റ്റായിട്ട് കിട്ടും. ഒക്കെ കാണാമല്ലോ. ഇത് ഈ തുണിയുള്ള അനുസരിച്ചാട്ടോ ഞാൻ വെട്ടണേ. ഇത് പിന്നെ ബാക്ക് പീസാണ് ആദ്യം വെട്ടിയെടുക്കുന്നത്. ബാക്ക് പീസിൻ്റെ ഇറക്കം ഒരു പതിനഞ്ചര ഇറക്കം വേണം എനിക്ക്, എൻ്റെ അളവാണേ. പതിനഞ്ചര ഇറക്കത്തിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂടുതലെടുക്കണം, അന്നേരം പതിനേഴ് വേണം. കറക്റ്റ് ഇത് ഇവിടെ കിട്ടാനുള്ളതേ ഉള്ളൂ. ഓക്കെ, ഇങ്ങോട്ടൊരു ആറര മതി കേട്ടോ, ആറര ഇഞ്ച് മതി. ഒരു ആറേകാലൊക്കെ ഇച്ചിരി വണ്ണം കുറഞ്ഞവർക്ക് ഒരു ആറേകാലെടുത്ത് കണ്ട കറക്റ്റേ ഉള്ളൂ. കൈക്കുഴി എടുക്കുമ്പോൾ നമ്മൾ ബ്ലൗസിനാകുമ്പോൾ കൈക്കുഴി മറ്റേ ചുരിദാറിനൊക്കെ കൈക്കുഴി എടുക്കണ പോലെ കൂടുതലെടുക്കരുത്. ഇവിടെ ആറിഞ്ച് മതി. ഞാനൊരു ആറേകാലെടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഈ കൈക്കുഴിയുടെ അവിടെ ഇച്ചിരി വണ്ണം കൂടുതലുണ്ടെങ്കിൽ ഇനി കുറഞ്ഞു പോകണ്ട, അതുകൊണ്ട് കേട്ടോ. വണ്ണം നമുക്ക് നോക്കാം. നാൽപ്പത്തി നാൽപ്പത്തൊന്ന് വണ്ണമുണ്ട്. നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്നിൻ്റെ കൂടെ നാൽപ്പത്തിരണ്ട് എടുത്താൽ കഴിഞ്ഞ് കുറഞ്ഞു പോയെങ്കിലും നാൽപ്പത്തിരണ്ടിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടുതൽ എടുത്തിട്ട് അതിൻ്റെ നാലിലൊന്ന്, രണ്ട് കൂട്ടുമ്പോൾ എത്ര? നാൽപ്പത്തി നാല്. പതിനൊന്ന് നാല് നാൽപ്പത്തി നാല് അടയാളപ്പെടുത്തി. രണ്ടിഞ്ച് തയ്യൽ തുമ്പ് ഷേപ്പ്. ഇവിടെ ഇങ്ങനെയുണ്ടല്ലോ, ഒന്നര ഇഞ്ച് വരച്ചിട്ട് ഇങ്ങനെ കുഴിച്ച് വരയ്ക്കുക. ഓക്കെ, ഇത്ര മനസ്സിലായോ? ഇനി നമുക്ക് കഴുത്ത്, ബാക്കി കഴുത്തിൻ്റെ ഇറക്കം നോക്കാം. ഞാനൊരു പതിനൊന്ന് ഇഞ്ച് കഴുത്തിറക്കം വയ്ക്കുക. ഏ കഴുത്ത് നല്ലപോലെ ഇറക്കി ഒരു ബ്ലൗസ് തയ്ച്ചിട്ടെന്നൊരു മോഹം. ഇവിടെ ഒരു രണ്ടര, ഇവിടെ മൂന്ന്, ഇനി ചെരിഞ്ഞ് വരും കേട്ടോ.
ഇവിടെ മൂന്നെടുക്കണം എന്തിനാണെന്നോ, ഇവിടെ ഇച്ചിരി വിരിവ് നമുക്ക് കിട്ടാനായിട്ട്, അതിനാണ് ഇവിടെ മൂന്ന്. ഇവിടെ എത്രയാണോ എടുക്കണതിനേക്കാളും ഒരു അര ഇഞ്ച് കൂടുതൽ ഇവിടെ എടുക്കണം. മനസ്സിലായോ? അടി പിന്നെ കഴുത്തിറക്കത്തിൻ്റെ അവിടെ അടിവണ്ണം എടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് വേണം കേട്ടോ എടുക്കാൻ. എന്തിനാ വെച്ചാൽ ബ്ലൗസ് അടിയിൽ നല്ല പോലെ മുറുകിയിരിക്കണം. ഇതൊരു മുപ്പത്തി മൂന്ന്, മുപ്പത്തി മൂന്നിൻ്റെ അതിൻ്റെ കറക്റ്റ് വണ്ണം എടുത്താൽ മതി. മുപ്പത്തി മൂന്നിൻ്റെ നാലിലൊന്ന്, എന്നാൽ മുപ്പത്തിരണ്ട് എട്ടേകാൽ, എട്ടേകാലും രണ്ടിഞ്ച് തയ്യൽത്തുമ്പ്. എന്നിട്ട് ഈ ഇതിൽ ഇത് വണ്ണം തമ്മിൽ യോജിപ്പിക്കുക, ലൂസ് തമ്മിൽ യോജിപ്പിക്കുക. ശകലം ഇങ്ങനെ ചെരിഞ്ഞ് വരും കേട്ടോ. നമ്മുടെ ബോഡിയുടെ അനുസരിച്ച്, ബോഡിക്ക് ഇങ്ങനെ നേരെ ആയിരിക്കണമെങ്കിൽ നേരെ വരും. ഇത് ബാക്ക് പീസ് നമുക്കത് വെട്ടിയെടുക്കാം. കഴുത്ത് വെട്ടുമ്പോൾ മുകളിൽ നിന്ന് വെട്ടാതിരിക്കാൻ നോക്കുക കേട്ടോ. ഓക്കെ, ഇത് ഈ ഷോൾഡർ കൂടുതലാണെങ്കിൽ ഇവിടെ ഇവിടെ തയ്ച്ച് കഴിയുമ്പോഴത്തേനും മിച്ചം നോക്കിയിട്ട് ഒരു ശകലം പൊടിക്കുന്ന ഷേപ്പ് ചെയ്താൽ വേണമെങ്കിൽ. അപ്പം അപ്പ പോയതാടി. ഓ, അനുക്കുട്ടി ചാടിയേറ്റ്. ഇതാണ് നമ്മുടെ ബാക്ക് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് വെച്ചാണ് ഫ്രണ്ട് പീസ് വെട്ടുന്നത്. നമുക്ക് ആദ്യമേ കൈ വെട്ടിയെടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ ഫ്രണ്ട് പീസിലാണെങ്കിൽ കഷ്ണങ്ങളൊക്കെ വെച്ച് വെട്ടിയെടുക്കാമല്ലോ. ഇത് ഞാൻ കൈ വെട്ടാം. കൈക്ക് കിട്ടണ ഇറക്കാം. ഇത് കറക്റ്റായിട്ട് എത്രയുണ്ടെന്ന് നോക്കാം. പതിമൂന്ന് ഇഞ്ച് ഇറക്കം കിട്ടി. കൈവണ്ണം ഒരു പതിമൂന്നര, ഇവിടെ അടിവണ്ണം പതിമൂന്നര, അല്ല അടിവണ്ണം പതിമൂന്ന്, അല്ല ആറര കേട്ടോ. ആറര കഴിഞ്ഞ് രണ്ടിഞ്ച് തുമ്പ്. ഇവിടെ പതിമൂന്ന് കിട്ടും, ഇവിടെയും പതിമൂന്ന് അടയാളം.
ഇങ്ങനെ തുണിയില്ലാതെയൊക്കെ വെട്ടില്ല, അന്നേരം ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് വെട്ടുക കേട്ടോ. ഇങ്ങോട്ടൊരു പത്തിഞ്ച് എടുക്കുക. ഇതൊക്കെ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണേ. ഇതൊക്കെ എളുപ്പ വഴിയിലുള്ള പരിപാടികളാണ് ബ്ലൗസ് വെട്ടാൻ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്നിഞ്ച് അടയാളപ്പെടുത്തുക. മൂന്നിഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, ആ മൂന്നിഞ്ചിലേക്ക് നമ്മുടെ ഈ മുറിഞ്ഞ് മുറിയാത്ത വശയില്ലേ അവിടെ നിന്ന് ഇങ്ങനെ വളച്ച് ഇങ്ങനെ ഒരു ഷേപ്പിൽ ഇങ്ങനെ വെട്ടിയെടുക്കും ഇങ്ങനെ. എന്നിട്ട് ഇവിടുന്ന് നമ്മുടെ വണ്ണത്തിലേക്ക് യോജിപ്പിക്കുക. കണ്ടോ, മനസ്സിലായോ? ഇതാണ് വണ്ണം. ഇത് ഇത് നമുക്ക് വണ്ണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൂസും കൂടി ഇവിടെയാണ് നമ്മുടെ കൈ വരുന്നത് കേട്ടോ. ഇത് മനസ്സിലായോ? കൈ വെട്ടി കഴിയുമ്പോൾ മനസ്സിലാവും. കൈ അതിലത്തെ പീസുകളുണ്ടെന്ന് നോക്കട്ടെ, എല്ലാത്ത ഇതും കിട്ടിയെന്ന് നോക്കണ്ടേ. ഇത് രണ്ട് കൈ, കൈ മാറ്റി വയ്ക്കുക. ഇനി ഫ്രണ്ട് പീസ് യോജിപ്പിച്ചാണേലും നമുക്ക് വെട്ടിയെടുക്കാം. ആദ്യം ഒരു പീ ഒരെണ്ണം വെട്ടിയെടുക്കുക. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാക്കി പീസ് വെച്ച് കൊടുക്കുക. ഷോൾഡർ ഇത് ഷോൾഡർ കറക്റ്റായിട്ട് വരയ്ക്കുക. കൈക്കുഴി വരയ്ക്കുക. കൈക്കുഴി വരച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഒരിഞ്ച് കൂടുതലെടുക്കുക. ആ ഒരിഞ്ച് നേരെ താഴേക്ക് വരയ്ക്കുക. ഇവിടെ ഇറക്കം ഇവിടെ കുറവാണ്, ഇങ്ങോട്ടേക്ക് അടിയിലേക്കും ഒരിഞ്ച് കൂടുതൽ വേണം. എന്നിട്ട് എന്ത് ചെയ്യും, ഇവിടെ വെക്കണം നമ്മൾ ആ ഒരിഞ്ചില്ലേ, എന്നിട്ട് ഇതങ്ങ് എടുത്ത് മാറ്റണം. മനസ്സിലായോ? മാറ്റി. ഇനിയാണ് പരിപാടി കഴുത്തിറക്കം. ആ ഫ്രണ്ട് കഴുത്തിറക്കം ഞാനൊരു ഏഴിഞ്ച് ഇവിടുന്ന് ഒരു ആറിഞ്ച് കണ്ടോ, കാണാവോ? ഇവിടെയില്ലേ, ഇവിടെയും ഒരു ആറിഞ്ച് അടയാളപ്പെടുത്തുക. ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് നമുക്ക് ഈ ചെസ്റ്റിൻ്റെ ഇല്ലേ ബ്രസ്റ്റ് അളവെന്ന് പറയുന്നത് ഒരു പതിമൂന്നര വരും. നമ്മുടെ ഓരോരുത്തരുടെ അളവനുസരിച്ച് വേണം കേട്ടോ. തയ്യൽ തുമ്പും കൂടെ കൂടി ഒരു പതിനാല് അടയാളപ്പെടുത്തുക, പതിനാല് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു മൂന്നിഞ്ചും കൂടെ കൂടുതൽ വേണം. കറക്റ്റ് മൂന്നിഞ്ചുണ്ട് കണ്ടോ, മൂന്നിഞ്ച്. ഈ മൂന്നിഞ്ചിലേക്ക് ഇത് ഇവിടെയാണ് മൂന്നിഞ്ച് വരുന്നത്. ഇതിലേക്ക് ഇങ്ങനെ ഷേപ്പ് വരയ്ക്കുക, ഇതിലേക്ക് വരയ്ക്കുക. കണ്ടോ, മനസ്സിലായോ? ഇനി വെട്ടിയെടുക്കുമ്പോൾ കാണിച്ചു തരാം. ഇതൊരു ഫ്രണ്ട് പീസ്, ഇത് ഒരു ഫ്രണ്ട് പീസ്. നമുക്ക് ഇനി ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഇവിടെ ഒരു ശകലം കുറവുള്ളൂ, അവിടെ ഒരു കഷ്ണം മാത്രം പിടിപ്പിച്ചാൽ മതി, ബാക്കിയെല്ലാം കറക്റ്റാണേ.
കണ്ടോ? ഇവിടെ ഒരു ശകലം കയറ്റി ഇവിടെ ഒരു കഷ്ണം മാത്രം പിടിപ്പിച്ചാൽ മതി, നമുക്കത് കിട്ടും. ഫാന് ആനക്കുട്ടി കിടക്കണുണ്ട്. കഴുത്ത് വെട്ടി. കണ്ടോ, ഇവിടെ ഒരു കുഞ്ഞു കഷ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അത് ഈ കുഞ്ഞു കഷ്ണം അതിൻ്റെ കൂടെ വച്ചേക്കുക. തയ്ക്കുമ്പോൾ കൂട്ടിയടിച്ചെടുക്കാം. കയ്യുമായി കയ്യുമായി ബാക്കുമായി ഫ്രണ്ടുമായി. ഇനി നമുക്ക് വേണ്ടത് കട്ടിങ്ങാണ്. കട്ടിങ് ഒരു രണ്ടെണ്ണം കിട്ടിയാൽ പോരെ. ഇത്ര ഒരു കഷ്ണമുണ്ട്. ഇനി കട്ടിങ് എന്താ അനുകുത്തി അനുകുത്തി എന്താ എനിക്ക് ഇരുന്ന അവിടെ നിൽക്ക്. ഇവിടെ അഞ്ചിഞ്ച്, ഇവിടെ അഞ്ചിഞ്ച് അടയാളപ്പെടുത്തുക. ചു പയ്യെ കയറി നടുക്കായിട്ട് നാലിഞ്ചും അടയാളപ്പെടുത്തുക. എന്തിനാന്ന് വെച്ചാലേ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. അല്ലെങ്കിൽ കറക്റ്റ് ഇങ്ങനെ വെട്ടുക. എന്നിട്ട് തയ്ച്ച് കഴിയുമ്പം അഡ്ജസ്റ്റ് ചെയ്ത് കൂടുതലുണ്ടെങ്കിൽ കട്ടിങ് ഇച്ചിരി അങ്ങ് വെട്ടിക്കളഞ്ഞാൽ മതി. അതുകൊണ്ട് ഞാനിത് ഇത്ര വെട്ടിയെടുക്കണം കേട്ടോ. കാണാവോ? രണ്ടും കട്ടിങ്ങായി.
കട്ടിങ്ങിനുള്ളതും കിട്ടി. ഇനി പടിക്കുള്ളതും ക്രോസ് പീസിനുള്ളതും എല്ലാം ഇതിനകത്തുണ്ട്. മനസ്സിലായോ? ഇതാണ് കട്ടിങ്, ബ്ലൗസ് പീസ് കട്ടിങ്. എളുപ്പത്തിൽ കട്ട് ചെയ്യാം. എന്താ ഒരു റിസ്ക്കും ഇല്ല. ഇതുപോലെ ചെയ്താൽ മതി. ഞാനിത് കട്ട് ചെയ്യണത് ഇട്ടേക്കാം, വീഡിയോ വെട്ടി കട്ട് ചെയ്യണ വീഡിയോ ഇത്. ഇനി തയ്ക്കുന്ന വീഡിയോ വേറെ ഇടാം, അല്ലെങ്കിൽ വലിയൊരു വീഡിയോ ആയി പോകും. Thank you.